തെറ്റ് ചെയ്യുന്നവരല്ലേ ജയിലിൽ പോകുന്നത് സാധാരണ. പക്ഷേ ബിഗ് ബോസിനെ സംബന്ധിച്ച് തെറ്റ് ചെയ്യണമെന്നില്ല. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത ആരെയും അവർ ജയിലിലേക്ക് പറഞ്ഞു വിടും. ഈ പ്രാവശ്യവും സംഭവിച്ചത് അങ്ങനെ തന്നെയാണ്. എല്ലാ പ്രാവശ്യവും സംഭവിക്കുന്നു അങ്ങനെ തന്നെയാണ്. ഏതായാലും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആരൊക്കെ രണ്ടുപേരായിരിക്കും ഈ പ്രാവശ്യം ജയിലിൽ പോകുന്നത് എന്ന്. ഉറപ്പായിട്ടും ഒരു പേര് അനു ആയിരിക്കും, മറ്റൊരു പേര് അനീഷും. ടാർഗറ്റ് ചെയ്ത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തന്നെ അനീഷിനെയും അനുവിനെയും ജയിലിലേക്ക് പറഞ്ഞു വിട്ടു. അതിന് കാരണം നിരത്തിയ പലതാണ്. അനീഷ് അനി അനീഷ് ഗെയിം കളിക്കാതെ പോയി കിടന്ന് ഉറങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. അനുവിൻ്റെ കാരണങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ, നിരവധി കാരണങ്ങൾ. അപ്പം ഏതായാലും അനീഷും അനുവുമാണ് ഈ പ്രാവശ്യം ജയിലിലേക്ക് പോകുന്നത്. അതുകൂടാതെ ഇന്ന് ക്യാമറ കണ്ണുകൾ മൊത്തം ജയിലിൽ തന്നെയായിരിക്കും. കാരണം കണ്ടൻറ്റ് കൊടുക്കുന്ന രണ്ടുപേരും അതിനകത്ത് തന്നെയാണല്ലോ. അതുപോലെ ഈ സീസണിലെ ഒന്നും രണ്ടും സ്ഥാനക്കാർ ജയിലിലേക്ക് പോകുന്നു എന്നുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്. അപ്പം കളിക്കുന്നവരെ ജയിലിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ള സ്ഥിരം പരിപാടി ഈ പ്രാവശ്യവും തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ചിരി ഉണർത്തുന്ന കാര്യം. അത് എല്ലാ പ്രാവശ്യവും സംഭവിക്കുന്നതാണ്. അവിടെ കണ്ടൻറ്റ് കൊടുക്കുന്നവരെ സ്ഥിരമായിട്ട് ജയിലിൽ പറഞ്ഞു വിടുക എന്ന് പറയുന്നത് ബിഗ് ബോസിലെ മറ്റു മത്സരാർത്ഥികളെ സംബന്ധിച്ച് ഒരു ഒരു കാര്യം തന്നെയാണ്. അവരത് ചെയ്തുകൊണ്ടേയിരിക്കും. എത്ര സീസൺ കഴിഞ്ഞാലും ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ജയിലിൽ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം.